സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് വാർത്തയെത്തി. ഏറ്റവും പുതിയ വാർത്ത ഇങ്ങനെയാണ്. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിൽ. ഇനി ജൂലൈ മാസത്തിലേക്ക് കടക്കുവാണ്. ജൂലൈ മാസത്തിൽ കുടിശ്ശിക തുക 2 മാസത്തെ മാത്രമാണ് ഉള്ളത്. ബാക്കി 3 മാസത്തെ കുടിശ്ശിക പലപ്പോഴായിട്ട് സർക്കാർ നമുക്ക് തന്നു തീർത്തു. ജൂലൈ മാസം പെൻഷൻ പതിവ് തന്നെ 20ഉം 25ഉം 30നോടൊക്കെ അടുത്താണ് വിതരണം ചെയ്യുള്ളൂ. കാരണം ജൂൺ മാസത്തെ പെൻഷൻ എന്ന് പറഞ്ഞു നിലമ്പൂർ ഇലക്ഷനൊക്കെ കാരണമാണ് നേരത്തെ വിതരണം ചെയ്തത്. ഇനി സാധാ പെൻഷൻ ലഭിക്കുന്ന പോലെയാണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. കുടിശ്ശിക തുക വന്നിരിക്കുന്ന ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് 2 തവണയായിട്ടായിരിക്കും വിതരണം ഉണ്ടാവുക. സർക്കാർ ഇതിനെക്കുറിച്ച് യാതൊരു അറിയിപ്പും ഇതുവരെ വന്നിട്ടില്ല. മറ്റൊരു സർക്കാർ അറിയിപ്പെന്ന് പറഞ്ഞാൽ PM Kisan ഉടൻ വിതരണത്തിനെത്തും. 20-ാം ഗഡു കേന്ദ്ര സർക്കാർ അതിന് വിതരണ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം തന്നെ ക്ഷേമ പെൻഷൻ വർധനവിനെ കുറിച്ചുള്ള ചർച്ചകൾ ധനമന്ത്രി പ്രഖ്യാപിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇയാളെ ഇലക്ഷന് മുമ്പാകെ ഈ മാസം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഇലക്ഷന് മുമ്പാകെ എന്തായാലും ഒരു 1800-ലേക്കോ 2000-ലേക്കോ, 2000 ഒന്നും എത്തിയില്ലെങ്കിൽ ഒരു 100 രൂപ 200 രൂപ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് ഈ 4-5 മാസത്തിനുള്ളിൽ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.